ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ലീഡർഷിപ്പുമായി ബന്ധപ്പെട്ടാണ്. ഒരു ലീഡർഷിപ്പിൻ്റെ ഏറ്റവും പ്രധാനമാണ് നല്ല കണക്ഷൻ ഉണ്ടാക്കുക എന്നുള്ളത്, നല്ല ബന്ധങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളത്. അപ്പോൾ നല്ല ബന്ധങ്ങൾ ഉണ്ടാവാൻ ഒരു ലീഡർ എന്ന നിലയിൽ എന്തെല്ലാം ലീഡർഷിപ്പ് ക്വാളിറ്റിയാണ് നിങ്ങൾക്കുണ്ടാവേണ്ടത്, അതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഞാൻ നിങ്ങളോടൊപ്പം Anwar Sam, architect of Magic Manifestation Vibes. നേതാവ് എന്ന് പറയുമ്പോൾ ആരാണ് ശരിക്കും? നേതാവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റുള്ള ആളുകൾക്ക് മുമ്പേ നടക്കേണ്ട ആളാണ്, മുമ്പേ നടക്കുന്ന ആളാണ്. മാത്രമല്ല കാര്യങ്ങൾ മറ്റുള്ളവർ കാണുന്നതിനേക്കാൾ മുമ്പ് കാണുന്ന ആളാണ്. മാത്രമല്ല മറ്റുള്ളവർ കാണുന്നതിൽ നിന്നും വ്യത്യസ്തമായി കാണുന്ന ആളാണ്. അങ്ങനെയാണ് അദ്ദേഹം ലീഡറായിട്ട് മാറുന്നത്, അല്ലെങ്കിൽ ആ വ്യക്തി നേതാവായി മാറുന്നത് അതുകൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർക്കുണ്ടായിരിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ നിങ്ങളുടെ കൂടെ ആളുകൾ ചേർന്ന് നിൽക്കും. നിങ്ങളൊരു ബിസിനസ് ലീഡറാണെങ്കിൽ നിങ്ങളുടെ എംപ്ലോയീസ് നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കും. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് അപ്രീഷിയേഷൻ എന്നതാണ്. നിങ്ങൾ അഭിനന്ദിച്ചു കൊണ്ടിരിക്കുക, അവർ ചെയ്യുന്ന കാര്യങ്ങളെ ആത്മാർത്ഥമായിട്ട് അഭിനന്ദിക്കുവാൻ ശ്രമിക്കുക. ഈ അഭിനന്ദനം അവരിൽ വലിയ പ്രചോദനമുണ്ടാക്കും. അവർക്ക് കാര്യങ്ങൾ കൃത്യമായി നിർവഹിക്കാൻ ആവശ്യമായിട്ടുള്ള ഒരു എനർജി അവരിൽ ക്രിയേറ്റ് ചെയ്യും. മാത്രമല്ല നിങ്ങളുടെ ഉള്ളിലും ആ പോസിറ്റീവായിട്ടുള്ള വൈബ്രേഷൻ നിലനിർത്തി കൊണ്ടുപോകുവാൻ നിങ്ങൾ അഭിനന്ദിക്കുന്ന ഒരു മോഡിലേക്ക് മാറിയാൽ നിങ്ങൾക്ക് കഴിയും. ആരെയും നമുക്ക് കുറ്റം പറയാൻ കഴിയും, കംപ്ലൈൻറ്റ് കണ്ടെത്തുവാൻ എളുപ്പമാണ്. ഒരു പ്രത്യേകിച്ചൊരു ടീമിലൊക്കെ നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ അതിലുണ്ടാവുന്ന പാളിച്ചകളെ കണ്ടെത്താൻ എളുപ്പമാണ്. എന്നാൽ അതിലെ നന്മകളെ കണ്ടെത്തി, അവരെടുത്ത ആക്ഷൻ കൊണ്ടുണ്ടാക്കിയ റിസൾട്ടുകളെ കണ്ടെത്തി അവർക്ക് ഫീൽ ചെയ്യുന്ന പോലെ ആത്മാർത്ഥമായി അവരെ അഭിനന്ദിക്കുക എന്നുള്ളതാണ് പ്രധാനം. അപ്പോൾ നിങ്ങൾ അഭിനന്ദിക്കുന്ന ഒരു നേതാവാണ് എങ്കിൽ നിങ്ങൾക്ക് വലിയ വളർച്ചയുണ്ടാവും. മാത്രമല്ല നിങ്ങളുടെ സ്ഥാനത്ത് നിങ്ങൾ നിന്ന് തിളങ്ങുവാൻ തുടങ്ങും. തിളങ്ങുന്ന നേതാവുണ്ടാവണമെങ്കിൽ ഈ അപ്രീസിയേഷൻ എന്ന് പറയുന്ന, അഭിനന്ദിക്കുക എന്ന് പറയുന്ന ഒരു വലിയ സ്വഭാവം, ഒരു കഴിവ് നിങ്ങൾക്കുണ്ടായിരിക്കണം. പ്രധാനപ്പെട്ട രണ്ടാമത്തെ ഒരു കാര്യം എന്താണ്? നിങ്ങൾ ഈ ചെയ്യുന്നത് ആത്മാർത്ഥമായിരിക്കണം. ആത്മാർത്ഥമാണ് എന്നതിൻ്റെ തെളിവ് അതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ടാവണം, ഒരു കൺസിസ്റ്റൻസി ഉണ്ടാവണം. അപ്പോൾ നിങ്ങൾ ആത്മാർത്ഥമായി നിങ്ങൾ അഭിനന്ദിക്കുക, അതുപോലെ തന്നെ ഇങ്ങനെ കിട്ടുന്ന അവസരങ്ങളൊക്കെ ഇതിനു വേണ്ടി വിനിയോഗിക്കുക, അതിനൊരു കൺസിസ്റ്റൻസി ഉണ്ടാവുക, ആത്മാർത്ഥമായിട്ട് ചെയ്യുക, നിങ്ങളുടെ ഉള്ളിൽ നിന്ന് ചെയ്യുക, അതിനൊരു തുടർച്ചയുണ്ടാവുക. തുടർച്ചയുണ്ടാവണമെന്ന് പറയാനുള്ള കാരണം, നമുക്ക് വേണ്ട ആളുകൾക്ക് വേണ്ട ആളുകളെ, അല്ലെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന ആളുകളെ, അല്ലെങ്കിൽ നമ്മെ സഹായിക്കുന്ന ചില ആളുകളെ തിരഞ്ഞെടുത്തുകൊണ്ട് അവിടെ കൺസിസ്റ്റൻസി ഇല്ല എന്നാണ് അർത്ഥം. അപ്പോൾ അത് പാർഷ്യാലിറ്റിയാണ് അതിൽ അവിടെ വരിക. അതിനുപരിയായിട്ട് ഒരു നേതാവ് ചെയ്യേണ്ടത് അതിൽ കൺസിസ്റ്റൻസി നിലനിർത്തിക്കൊണ്ടുപോവുക, ആത്മാർത്ഥമായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ അങ്ങനെ നിങ്ങൾ ആളുകളെ അഭിനന്ദിക്കുവാനും അതുപോലെ അവരെ സഹായിക്കുവാനും വളരുവാൻ സഹായിക്കുക, ഇതൊക്കെ ഒരു കൺസിസ്റ്റൻസി നിലനിർത്തി കൊണ്ടുപോയാൽ നിങ്ങൾ ഒരു വലിയ നേതാവായി നിങ്ങൾക്ക് മാറാൻ കഴിയും. വിജയിക്കുന്ന ആളുകളുമായിട്ട് വലിയ ക്ലോസ് ആയിട്ടുള്ള കണക്ടിവിറ്റിയുള്ള നേതാവായി നിങ്ങൾക്ക് മാറുവാൻ കഴിയും. അതിൽ പ്രധാനപ്പെട്ട മൂന്നാമത്തെ കാര്യം സെക്യൂരിറ്റി എന്നുള്ളതാണ്. ഒരു സുരക്ഷിതത്വ ബോധമുണ്ടാവുക, അതുപോലെ ആ സുരക്ഷിതത്വം മറ്റുള്ള ആളുകൾക്ക് നൽകുക എന്നുള്ളതാണ്. എൻ്റെ കൂടെയുള്ള ആളുകൾ വളർന്നാൽ എനിക്ക് പണിയാവുമോ എന്ന് ചിന്തിക്കുമ്പോൾ നമ്മളിൽ ഫീൽ ചെയ്യുന്നത് ഇൻസെക്യൂരിറ്റിയാണ്. ഈ ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യുന്ന ആൾക്ക് വേറെ ഒരാളെയും വളർത്തിക്കൊണ്ടുവരാൻ കഴിയില്ല. മാത്രമല്ല അവർക്കും കൊടുക്കുന്ന ഇതേ ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ആയിരിക്കും. അപ്പോൾ നമ്മൾ മാത്രമല്ല, മറ്റുള്ള ആളുകൾക്ക് കൂടി ഇൻസെക്യൂരിറ്റി ഫീലിംഗ് ഉണ്ടാക്കി കൊടുക്കുന്ന ആളായിട്ട് നമ്മൾ മാറും. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായി നിങ്ങൾ നിങ്ങൾ സേഫാണ് എന്ന് വിചാരിക്കുക. നിങ്ങളുടെ നേട്ടങ്ങളെ ഒരാൾക്കും തക തകർക്കാനോ തടുക്കാനോ കഴിയില്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ നേട്ടങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് അവകാശപ്പെട്ടതാണ്, നിങ്ങൾക്കത് ലഭിക്കുമെന്നും നിങ്ങൾ വിശ്വസിക്കുക. അപ്പോൾ ഒരു സെക്യൂരിറ്റിയുള്ള, ഒരു സുരക്ഷിതത്വമുള്ള, ഒരു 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 വിശ്വാസമുള്ള ഒരു വ്യക്തിയായി മാറുക. ആ സുരക്ഷിതത്വ ബോധം മറ്റുള്ളവർക്കും പകർന്നു നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അങ്ങനെ ഒരു സുരക്ഷിതത്വമുള്ള ഒരു തണലിൽ എപ്പോഴും ആളുകൾ വന്നുകൊണ്ടേയിരിക്കും. അവർ ആ തണലിൽ നിന്ന് ഇറങ്ങിപ്പോകാൻ ഇഷ്ടപ്പെടാത്ത വിധം നിങ്ങളോട് ഒട്ടിച്ചേർന്ന് നിൽക്കും. അപ്പോൾ മൂന്നാമത്തെ കാര്യം നമ്മൾ പറഞ്ഞത് ആ സെക്യൂരിറ്റി ഉണ്ടാക്കുക എന്നുള്ളതാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടത് നാലാമത്തെ കാര്യമാണ്. നാലാമത്തെ കാര്യമെന്ന് പറയുന്നത് ഓരോ ആളുകളും സെൻസിറ്റീവായിരിക്കും. ആ സെൻസിറ്റിവിറ്റി ഉണ്ടാവണം. ഓരോ ആളുകളുടെ സങ്കടങ്ങളെ നമുക്ക് കാണാൻ കഴിയണം, അവരുടെ സന്തോഷത്തെ മനസ്സിലാക്കാൻ കഴിയണം. അതുപോലെ തന്നെ അവരിലുണ്ടാവുന്ന മാറ്റത്തെ നമുക്ക് കാണാൻ കഴിയണം. സന്തോഷത്തിൽ അവരോട് കൂടെ നിന്ന് സന്തോഷിക്കുവാനും അവർക്ക് ദുഃഖമുണ്ടാകുമ്പോൾ അതിൽ പങ്കുചേരുവാനും ഈ നേതാവിന് കഴിയണം. അപ്പോൾ ഈ നേതാവ് അവരുമായി വളരെ ക്ലോസായി നിൽക്കും, അടുപ്പത്തിലായിരിക്കും. ഈ നേതാവിനെ അവർക്ക് ജീവനായി മാറും, അവരുടെ അവരുടെ ഏറ്റവും നല്ല കണക്ടിവിറ്റിയുള്ള ഒരാളായിട്ട് മാറും. അപ്പോൾ ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഓരോരുത്തരുടെയും സങ്കടങ്ങളെയും അവരുടെ സന്തോഷത്തെയും അതിൻ്റെതായ രൂപത്തിൽ ആത്മാർത്ഥമായി അതിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ നമുക്ക് കഴിയണം. സഹായം ചെയ്യാൻ കഴിയുന്ന സ്ഥലങ്ങളിൽ സഹായിക്കാൻ നമ്മൾ തയ്യാറാവണം. അവരെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ മോട്ടിവേറ്റ് ചെയ്യാൻ തയ്യാറാവുക. അവരുടെ വീക്ക്നെസ്സിനെ അവരുടെ സ്ട്രെങ്ത്താക്കി മാറ്റുവാൻ നമ്മൾ അവരെ സഹായിക്കുക. അങ്ങനെയാണ് നമ്മൾ ടീമിനെ ബിൽഡ് ചെയ്ത് വരേണ്ടത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ചാമത്തെ കാര്യം എന്താണ്? അഞ്ചാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഹ്യൂമർ, ഒരു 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 തമാശ അല്ലെങ്കിൽ ഒരു ഒരു എൻ്റർടൈൻമെൻറ്റ് രൂപം നമ്മളിൽ ഉണ്ടാവണം. വളരെ ഗൗരവമായി എല്ലാറ്റിനെയും കാണുന്ന, എല്ലാറ്റിനെയും സീരിയസ് ആയി കാണുന്ന ഒരാളാണ് എങ്കിൽ ആളുകൾ നിങ്ങളോട് ചേർന്ന് നിൽക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ ചില സമയത്തൊക്കെ നമ്മൾ പോവുക, കാണുക, തമാശ പറയുക, അവർ പറയുന്ന തമാശയിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയുക, തമാശ ഉണ്ടാക്കുന്ന കാര്യങ്ങളെ സൃഷ്ടിച്ചെടുക്കാൻ കഴിയുക, ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ഒരു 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 ഹ്യൂമർ, ഒരു തമാശയുള്ള അല്ലെങ്കിൽ സന്തോഷമുള്ള ഒരു ആസ്വാദനമുള്ള ഒരു മേഖലയെ സൃഷ്ടിക്കുക, ഇത് ഏറ്റവും പ്രധാനമാണ്. പല നേതാക്കളും നമുക്ക് കാണാൻ കഴിയുന്ന അവർ വളരെ ഗൗരവമുള്ള ആളുകളായിരിക്കും. ഈ മുകളിലത്തെ നാല് ക്വാളിറ്റിയും ചിലപ്പോൾ അവർക്കുണ്ടാവും. പക്ഷെ അഞ്ചാമത്തെ ക്വാളിറ്റി ഇല്ലെങ്കിൽ ഈ ആളുകൾക്ക് തുറന്നിടപഴകാൻ അവർക്ക് ഒരു ഫിയറാണ് ഉണ്ടാക്കുക. അതേസമയം തമാശ പറയുകയും അവരുടെ കൂടെ ചിരിക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ അവർക്കിങ്ങനൊരു ഭയം ഉണ്ടാവുകയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഏറ്റവും പ്രധാനമാണ് നിങ്ങളൊരു തമാശ പറയുന്ന അല്ലെങ്കിൽ തമാശയെ ആസ്വദിക്കുന്ന, തമാശയുണ്ടാക്കുന്ന സിറ്റുവേഷനെ ക്രിയേറ്റ് ചെയ്യുന്ന ഒരു നേതാവായി മാറുക എന്നുള്ളത്. ഈ അഞ്ച് കാര്യങ്ങൾ നിങ്ങളിലുണ്ട് എങ്കിൽ ഒരു വലിയ കണക്ടിവിറ്റിയുള്ള, വലിയ അനുഭാവി വൃന്ദമുള്ള, വലിയ കൂട്ടായ്മകളുടെ നേതാവായി നിങ്ങൾക്ക് മാറുവാൻ കഴിയും. ഈ അഞ്ച് കാര്യങ്ങൾ ഓർത്തു വെക്കുക, നിങ്ങളുടെ ജീവിതത്തിൽ അത് പ്രാവർത്തികമാക്കുക. അത് നേതാവെന്ന ഒരു ഒരു കുടുംബത്തിൻ്റെ നേതാവായാലും ഒരു സ്ഥാപനത്തിൻ്റെ മേധാവിയായാലും ഒരു സംഘടനയുടെ നേതാവായാലും നല്ല നേതൃത്വമാണ് ഒരു സമൂഹത്തെ ഉയർച്ചയിലേക്ക് നയിക്കുന്നത്. നല്ല ഒരു നേതാവാകാൻ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവിധ ആശംസകളും നേരുന്നു. ഞാൻ നിങ്ങളോടൊപ്പം Anwar Sam. Smile wishes. Thank you very much.